Dreamfill ക്രിയേഷൻ്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala ത്തിൽ KSEBക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇപ്പോൾ ഡയറക്ടർ തസ്തികയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Kerala Public Enterprise Selection and Recruitment ബോർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് 9 ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഈ ജോലിക്ക് 2024 മാർച്ച് 12 മുതൽ 2024 മെയ് 11 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. Director finance, director technical civil, director technical ഇലക്ട്രിക്കലിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ടോട്ടൽ 9 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. kerala ത്തിൽ തന്നെയും വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സാലറി സ്കെയിൽ വരുന്നത് 1,14,000 രൂപ മുതൽ 1,64,400 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി വരുന്നത് മെയ് മാസം 11-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാം. മാർച്ച് മാസം 12-ാം തീയതി മുതൽ മെയ് മാസം 11-ാം തീയതി വരെ നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ടോട്ടൽ നമുക്ക് 9 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡയറക്ടർ ഫിനാൻസ് 3, ടെക്നിക്കൽ സിവിൽ 3, ടെക്നിക്കൽ ഇലക്ട്രിക്കൽ 3ലേക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 60 വയസ്സിൽ കൂടാത്ത ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. SC, ST, PWD, OBC എന്നീ എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. നമുക്ക് ഈ ഒരു പോസ്റ്റിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഡയറക്ടർ ഫിനാൻസ് എന്ന പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ വേണം, പ്ലസ് ചാർട്ടേഡ് അക്കൗണ്ട് എന്ന ഇത് വേണം, അല്ലെങ്കിൽ കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ട് വേണം. ഡയറക്ടർ ടെക്നിക്കൽ സിവിൽ വരുന്നതാണെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പിന്നെ നമുക്ക് ഡയറക്ടർ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ സിവിൽ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അതുപോലെ നമുക്കിവിടെ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അവരുടെ KSEBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. വേണ്ടവ ചെക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.